ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ചാമപ്പാറ വെള്ളാനി റോഡ് പണി പൂർത്തീകരിച്ചു. നാട്ടുകാർ ഏറെ സന്തോഷത്തിലാണ്. റിപ്പോർട്ട് കാണാം. തലനാട് പഞ്ചായത്തിലെ ചാമപ്പാറ വെള്ളാനി റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. റോഡ് നവീകരിക്കാൻ P W D road fund ലഭ്യമാക്കേണ്ട ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും മെല്ലെപ്പോക്കുണ്ടായപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയും സി പി എം കോട്ടയം ജില്ലാ നേതൃത്വവും നേരിട്ട് പി ഡബ്ല്യു ഡി മന്ത്രിയെ സമീപിച്ചാണ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
ചാമപ്പാറ വെള്ളാനി റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന ഈ റോഡ് നന്നാക്കണം, കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നുള്ള ആവശ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കുന്നതിന് L D F sir L D എഫും എൽ ഡി എഫിൻ്റെ സർക്കാരും വേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. വളരെ കാലത്തെ പരിശ്രമത്തിന് ശേഷം ആണ് ഈ ഫണ്ട് അനുവദിച്ചത്. ആർ പി ഓവർലേ ലിസ്റ്റ് എന്ന് നമ്മൾ നേരത്തെ ഫണ്ടുകൾ അനുവദിച്ചതിന് ശേഷം പോരാതെ വരുന്ന ചില റോഡുകൾ കൂടി, ഈ റോഡിന് ആദ്യം പണം അനുവദിച്ചിരുന്നില്ല. അപ്പോൾ ഈ റോഡിനുള്ള പണം പ്രത്യേകമായിട്ട് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആർ പി ഓവർലേ ലിസ്റ്റ് ചോദിച്ചത്. അങ്ങനെ ചോദിച്ചപ്പോൾ നം സി പി ഐ എമ്മും എൽ ഡി എഫും ശക്തമായി ഇടപെടുകയും ഗവൺമെൻറ് ആ പണം അനുവദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ റോഡിനാവശ്യമായ ഫണ്ട് ഉണ്ടാവുകയും ഈ റോഡ് പണി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്തത്. ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പിന് അവസാനം വരുത്തിക്കൊണ്ട് ഇപ്പം മെച്ചപ്പെട്ട നിലയിൽ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
വെള്ളാനി ചാമപ്പാറ റോഡ് മൂന്നര കിലോമീറ്ററോളം റോഡ് വളരെ വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന റോഡായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി ബാക്കി ഉള്ള ആൾക്കാരും പൊതുജനങ്ങളും എല്ലാവരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് സർക്കാർ അതിന് വേണ്ട ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും ആ പൈസ അനുവദിച്ചതിന് ശേഷം ഇവിടെ ജലജീവൻ്റെ പദ്ധതിയുമായിട്ട് റോഡിൻ്റെ ഒരു പ്രശ്നം വന്നുകൊണ്ട് അവർ ജലജീവൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ടാർ ചെയ്യാം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. ഏതായാലും അത് താമസമുള്ളതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ട് ഉടനെ തന്നെ ടാറിങ് ചെയ്ത് നല്ല നിലയിൽ ഇത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന് എൽ ഡി എഫ് സർക്കാരിനെയും അതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെയും എല്ലാ നേതാക്കന്മാരെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
അടുക്കം, വെള്ളാനി, ആലിപ്ലാവ്, മാർമല, മേലടുക്കം പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഏറെ ഗുണപ്രദമായ ചാമപ്പാറ വെള്ളാനി റോഡ് ആധുനിക രീതിയിൽ ടാറിംഗ് പൂർത്തീകരിച്ചതിൽ നാട്ടുകാർ സന്തോഷത്തിലാണ്. സന്തോഷം പങ്കുവെക്കുന്നതിനായി ചാമപ്പാറ കവലയിൽ മധുരം വിതരണം ചെയ്തു. B M T V News, Erattupetta.